പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ചിലർക്ക് അക്കൗണ്ടുകളിലേക്ക് കിട്ടാതെ വരുന്നു. പലരും പെൻഷൻ വിതരണം കഴിഞ്ഞു കഴിയുമ്പോൾ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ തന്റെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന കുറച്ച് വിവരങ്ങൾ കാണാൻ സാധിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് നിങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾ നോ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല, ചിലർ മസ്റ്ററിംഗ് ചെയ്തത് വിജയിച്ചിട്ടില്ല, ചിലരാവട്ടെ മസ്റ്ററിംഗ് ചെയ്തിട്ട് പോലുമില്ല. നമ്മുടെ പെൻഷൻ വെബ്സൈറ്റായ സേവനയിൽ നമ്മുടെ ആധാറോ പെൻഷൻ I deo വെച്ച് നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. ഇങ്ങനെ പരിശോധിക്കുന്നതിലൂടെ എന്തുകൊണ്ടാണ് നമ്മുടെ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്നവർക്ക് ഇപ്പോൾ കുടിശ്ശികയായിട്ടുണ്ട്. ഇനി അവർക്ക് ആ ഒരു കുടിശ്ശിക തിരിച്ചു കിട്ടത്തില്ല. ഇനി അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുക, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ളവരാണെങ്കിൽ അങ്ങനെ. ഇങ്ങനെയുള്ള പിഴവുകൾ നിർത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ പിന്നീടുള്ള പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കുടിശ്ശിക വരുന്ന പെൻഷൻ തുക ഇനി ഇവർക്ക് ലഭിക്കുന്നതല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ആനുകൂല്യങ്ങൾ കുറഞ്ഞു വരുന്നവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ എല്ലാ മാസവും ലഭിക്കാറുണ്ട്. സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന അതേ ദിവസം തന്നെയാണ് കേന്ദ്ര സർക്കാരും വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തോളം വരുന്നവർക്ക് ഈ പെൻഷൻ ലഭിക്കുന്നുണ്ട്. പക്ഷേ തുടർച്ചയായി അതും ലഭിക്കാതെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്തുമായി ബന്ധപ്പെടണം, പരാതിയായി അറിയിക്കുകയും വേണം. കാരണം ആയിരത്തി അറുന്നൂറ് നമ്മുടെ അവകാശമാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കുറഞ്ഞു വരുന്നതോടെ അവർക്ക് വലിയൊരു തുക കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്ന രീതിയിലുള്ള അപേക്ഷകളൊക്കെ സമർപ്പിക്കേണ്ടി വരും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ ഉടമകളുടെ കർശന പരിശോധനകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരാതികൾ ലഭിച്ചിട്ടുള്ളവർ വിവിധ മേഖലയിലുള്ള ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി കാർഡുകൾ പിടിച്ചെടുക്കുകയും ഫൈൻ അടയ്ക്കേണ്ടിയും വരും. ഇനി ഇങ്ങനെയുള്ള ration card കൈവച്ചിരിക്കുന്ന ഇനി ഇങ്ങനെയുള്ള പരാതികൾ നിങ്ങൾക്ക് അറിയിക്കണമെങ്കിൽ തെളിമ എന്ന് പറയുന്ന പദ്ധതി പ്രകാരം എല്ലാ റേഷൻ കടയിലും ഒരു ബോക്സ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ ബോക്സിലേക്ക് രഹസ്യമായി പരാതികൾ അറിയിക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥർ രഹസ്യമായി തന്നെ ഈ പരാതികൾ അന്വേഷിക്കുകയും വേണ്ട നടപടികൾ എടുക്കുകയും ചെയ്യും. അടുത്ത മറ്റൊരു അറിയിപ്പ്, വനിതാ വികസന കോർപ്പറേഷൻ വഴി സ്ത്രീകൾക്ക് വ്യക്തിഗത വായ്പയും അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് വായ്പകളും ഇപ്പോൾ നൽകുന്നുണ്ട്. ഇപ്പോൾ അപേക്ഷകൾ അപേക്ഷിക്കേണ്ട സമയമുണ്ട്. നാല് മുതൽ അഞ്ചു വരെ പലിശയാണ് പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതിന് വേണ്ടി. അതോടൊപ്പം തന്നെ കുടുംബശ്രീ സി ഡി എസുകൾക്കെല്ലാം വ്യക്തിഗത വായ്പയും ഗ്രൂപ്പ് വായ്പയും ഒക്കെ നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വനിതാ വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെടുക. ചെറിയ പലിശയിൽ വലിയ എമൗണ്ടുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ അവസരം പാഴാക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Good bye. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.